ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുകയാണ്. മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനമെടുത്തു. വിനീത വി ജി ആ, ഡൽഹിയിൽ നിന്ന് ചേരുന്നു. വിനീത, ശരിക്കും ആ, ശുദ്ധവായു കിട്ടണം എന്ന ഡൽഹിക്കാരുടെ ആവശ്യം വളരെ വളരെ ന്യായമാണ്.
ആ തീർച്ചയായും എസ് കെ, അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചില കുട്ടികളൊക്കെ അവർ കത്തൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ കത്തിൽ അവർ പറയുന്നത്, ഞങ്ങളുടെ ഒരു ബാല്യം ഈ കാലയളവിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങി കളിക്കാൻ കഴിയുന്നില്ല, മറ്റു കുട്ടികൾക്കൊപ്പം ഞങ്ങൾക്ക് സമയം പങ്കിടാൻ കഴിയുന്നില്ല, കാരണം അത്രയ്ക്ക് രൂക്ഷമാവുകയാണ് ഡൽഹിയിലെ വായു മലിനീകരണം എന്നൊക്കെയുള്ള ചില കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വായു മലിനീകരണം ഓരോ ദിനവും അതിങ്ങനെ അതിരൂക്ഷമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇന്ന് വായു ഗുണനിലവാര സൂചിക പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കടക്കം നാനൂറിന് മുകളിൽ എത്തി നിൽക്കുകയാണ്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസത്തെയും ഈ മലിനീകരണ തോതും സ്ഥിതിഗതികളും ഒക്കെ തന്നെ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ ഈ മലിനീകരണ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നിരത്തുകളിൽ മറ്റ് നഗരങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വാഹനങ്ങളൊക്കെ നിരത്തുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലിനീകരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ നിരത്തിലിറങ്ങുകയാണ് എങ്കിൽ ആ വാഹനങ്ങൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളിൽ ഒരു ഷിഫ്റ്റ് ക്രമീകരണം കൊണ്ടുവരണമെന്നും ഈ അവരുടെ ജോലി സമയങ്ങളിൽ ഒരു ക്രമീകരണം കൊണ്ടുവരണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വർക്ക് ഫ്രം ഹോം ആവശ്യമെങ്കിൽ അത് പരിഗണിക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മാസ്ക് ഒക്കെ തന്നെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ തന്നെയാണ്. അവർക്ക് ഈ മലിനീകരണം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിൽ അലർജി, ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് ഡൽഹിയിലെ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തന്നെ നേരിടുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.